വേദിയിലും സദസ്സിലുള്ള ബഹുമാന്യരെ, സ്നേഹിതരെ, കെ എം മാണി ക്യാൻസർ സെന്റർ radiation oncology ബ്ലോക്കിന്റെ ഈ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടിയും അനുവാദത്തോടുകൂടിയും ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ആദ്യമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് മുനിസിപ്പൽ
ഉണ്ടാകും. ഇടയ്ക്ക് നമ്മൾ ജൂൺ മാസം, ജൂലൈ മാസമാണോ വന്ന് കയറുന്നത്. അപ്പൊ ഫുൾ എമൗണ്ട് എനിക്ക് കിട്ടില്ല, അഞ്ചു കോടി കിട്ടില്ല, രണ്ടര കോടി രൂപ കിട്ടി. ആ രണ്ടര
ഈ വർഷം ഇത് ഏഴായിരത്തിലേക്ക് കടക്കുകയാണ്. രോഗനിർണയവും പരിശോധനകളും മരുന്നും കിടത്തി ചികിത്സയും കീമോതെറാപ്പി വരെയുള്ളതെല്ലാം പരമാവധി സൗജന്യമായി തന്നെ ലഭ്യമാക്കി വരുന്നു. സമീപ ജില്ലകളിൽ നിന്നുള്ളവരും ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നു. ആർ സി സിയിൽ എത്തുന്ന പ്രാരംഭഘട്ട രോഗികളെയും തുടർ ചികിത്സ ആവശ്യമുള്ളവരെയും ഈ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നുണ്ട്.
വളരെ ഏഹ്, എന്താ പറയാ, ആ, ആവേശത്തോടു കൂടി തന്നെ ആ ഒരു മീറ്റിംഗ് നടത്തുകയും അന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജിയിൽ ഇത് സമീപിക്കാമെന്നുള്ള ഒരു ചർച്ച ഉരുത്തിരിഞ്ഞു വരികയും ജോസ് കെ മാണി സാർ അതിന്റെ പുറകെ തന്നെ നിന്നു എന്ന് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ജോസ് കെ മാണി സാർ നേരിട്ട് ആ ടാറ്റ മെമ്മോറിയൽ സെന്റർ അവരെ വിളിച്ച്, അവിടുത്തെ ഡയറക്ടറെ വിളിച്ചു, അവിടുത്തെ റേഡിയേഷൻ ഓങ്കോളജി എച്ച് ഒ ഡിയെ വിളിച്ചു. അങ്ങനെ സത്യം പറഞ്ഞാൽ അവരെ ശല്യപ്പെടുത്തുകയാണ് ചെയ്തത്. എന്റെ അറിവില് ആ സമയത്ത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ഥാപനത്തിന് ആ ഗ്രാന്റ് കിട്ടുന്നത്. കേരളത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമുക്ക് അതിന്റെ കെട്ടിട സൗകര്യങ്ങൾ ഇല്ലാഞ്ഞത് കൊണ്ട് നമുക്ക് ആ ഗ്രാന്റ് അന്ന് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അത് സാധിക്കാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. സാറ് ആ, സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗ്രാന്റ് നമുക്ക് വീണ്ടും ഏ, കിട്ടുന്ന ഒരു ഗ്രാന്റാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഇതിനുവേണ്ടി സഹകരിച്ച, ഏ, മുൻകൈ എടുത്ത നമ്മുടെ ജോസ് കെ മാണി സാറ്, പാലാ മുനിസിപ്പാലിറ്റിയിലെ വിവിധ ജനപ്രതിനിധികള്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികള്, നാഷണൽ ഹെൽത്ത് മിഷൻ, അങ്ങനെ എല്ലാവരെയും ഈ ഏ, സം-